പെരുമ്പാവൂരിൽ കേരള എൻ ജി ഒ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജീവനക്കാരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, നവകേരള നിർമ്മിതിയിൽ പങ്കാളികളാകുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, പി ആർ ഡി എ നിയമം പിൻവലിക്കുക, N P S, U P S പിൻവലിച്ച പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പളം പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള എൻ ജി ഒ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജീവനക്കാരുടെ മേഖലാ മാർച്ച് നടത്തിയത്. പെരുമ്പാവൂരിൽ നടന്ന മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം പി സജിത് ഉദ്ഘാടനം ചെയ്തു.
ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് രാജ്യത്താകെ തന്നെ വളർന്നു വരുന്നത്. ആ പ്രക്ഷോഭങ്ങളിൽ അണിനിരക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. പണിയെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും അവസാനത്തെ സമരായുധമാണ് പണിമുടക്കം എന്നുള്ളത്. ജൂലൈ ഒൻപതിന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത് അഭൂതപൂർവമായ ഒരു തൊഴിലാളി മുന്നേറ്റത്തിനാണ്. ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങളിലൂടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ, രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ ആകെ തന്നെ അവഗണിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ജനപക്ഷത്തുറച്ചു നിന്നുകൊണ്ടുള്ള നിലപാടാണ് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളെ, അടിസ്ഥാന ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ജനപക്ഷ നിലപാടുകളെ ജന നിലപാടുകളുടെ ഒരു തുടർച്ച ഏറെ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്.
എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രാജമ്മ രഘു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൻ ജി ഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ എം രാജേഷ് സ്വാഗതം പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജാസ്മിൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.